ഫെഡറൽ ബാങ്കിന്റെ മൊബൈൽ ബാങ്കിംഗ് പ്ലാറ്റ്ഫോമാണ് fedmobile. fedmobile ആപ്പിൽ പുതിയൊരു അപ്ഡേറ്റ് ഇപ്പോൾ വന്നിട്ടുണ്ട്. ആപ്പ് വെർഷൻ 6.9. ആദ്യം ആൻഡ്രോയിഡിലാണ് വന്നത്, ഇപ്പോൾ നിലവിൽ iOSലും വന്നിട്ടുണ്ട്. UIയിലാണ് കംപ്ലീറ്റ് മാറ്റം വന്നിരിക്കുന്നത്. UI complete മാറി, അതുപോലെ തന്നെ പുതിയ കുറച്ച് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സോ ഈ ഒരു ഫെഡറൽ ബാങ്കിന്റെ പുതിയ fedmobile പ്ലാറ്റ്ഫോം വിശദമായിട്ട് പരിചയപ്പെടാം.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit fino360.com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എൻ്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.
ഇപ്പോൾ ഓൾറെഡി ഞാൻ പുതിയ വെർഷൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്ഡേറ്റ് ചെയ്ത സമയത്ത് കുറച്ച് പ്രശ്നങ്ങൾ നേരിട്ടിരുന്നു. കുറച്ച് സമയത്തേക്ക് ആപ്പിൽ ഭയങ്കര ലാഗായിരുന്നു, ലോഡായി വരാനായിട്ടൊക്കെ നല്ല ടൈം എടുത്തിരുന്നു. ഇപ്പോൾ നിലവിലത് മാറിയെന്ന് തോന്നുന്നു. ഇപ്പോൾ നിലവിൽ ഉപയോഗിച്ച് നോക്കിയിട്ട് പ്രശ്നമൊന്നും ഫേസ് ചെയ്യുന്നില്ല. ആദ്യത്തെ മാറ്റം എന്ന് പറയുന്നത് നമ്മുടെ ആ ഒരു ലോക്ക് സ്ക്രീനിൽ തന്നെയാണ്. നമുക്ക് ആപ്പ് ഓപ്പൺ ചെയ്ത് ലോഗിൻ ചെയ്ത് ഉള്ളിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ നമുക്കിവിടെ സ്കാൻ ആൻഡ് പേ എന്ന് പറയുന്നൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. നമുക്ക് സ്കാനർ ഓപ്പൺ ആക്കി എടുക്കാനായിട്ട് സാധിക്കും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മറ്റേ സ്കാനർ ഓപ്പൺ ആയിട്ട് വരും. അത് വെച്ച് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. സ്കാനർ ഞാൻ ക്ലിക്ക് ചെയ്ത് കുറച്ച് സെക്കൻഡ്, അത്രയും സെക്കൻഡ് കഴിഞ്ഞിട്ടാണ് അത് ഓപ്പൺ ആയിട്ട് വരുന്നത്. അപ്പോൾ അത്രയും സ്ലോ ആണ്. അപ്പോൾ അത്രയും നേരം നോക്കി നിൽക്കാനായിട്ടൊന്നും പറ്റില്ല. അപ്പോൾ അങ്ങനെ ഒരു സ്ലോ ഫേസ് ചെയ്യുന്നുണ്ട് സ്കാനറിൻ്റെ കാര്യത്തിൽ. ഇനിയിപ്പോൾ നമുക്ക് ആപ്പിലേക്ക് ലോഗിൻ ചെയ്യാം. ആപ്പിൽ ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ വരുന്ന ഇൻ്റർഫേസ് ഇങ്ങനെയാണ്. മുൻപ് ഇങ്ങനെ അല്ലായിരുന്നു. ഇപ്പോൾ നിലവിൽ മുകളിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഫെഡറൽ ബാങ്കിൻ്റെ ലോഗോ കാണാം. അതിന് റൈറ്റ് സൈഡിലായിട്ട് നമുക്കൊരു സെർച്ച് ഓപ്ഷൻ കാണാം. പിന്നെ നമുക്കിവിടെ നോട്ടിഫിക്കേഷൻ ഐക്കൺ കാണാം. ആ ഒരു ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ നിന്ന് അറിയാനായിട്ട് സാധിക്കും. പിന്നെ ഇവിടെ പുതിയതായിട്ട് നമുക്ക് ഒരു ലോഗൗട്ട് ബട്ടൺ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ലോഗൗട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു പോപ്പപ്പ് വരും. അത് ലോഗൗട്ട് എന്ന് പറഞ്ഞ ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആപ്പിൽ നിന്ന് ലോഗൗട്ട് ചെയ്യാനായിട്ട് സാധിക്കും. സോ അങ്ങനെ ഒരു ഓപ്ഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട മാറ്റം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ടോപ്പിലായിട്ട് നമുക്ക് സേവിങ്സ് അക്കൗണ്ട്, അതുപോലെ തന്നെ നമ്മുടെ അക്കൗണ്ട് നമ്പറിൻ്റെ കുറച്ച് ഭാഗങ്ങൾ, പിന്നെ നമുക്കിവിടെ ബാലൻസ് ഹൈഡ് ചെയ്തിടാം, അതുപോലെ തന്നെ അൺഹൈഡ് ചെയ്ത് നോക്കാനും കഴിയും. ഇപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ബാലൻസ് അറിയാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ ഈ രീതിയിൽ നമുക്ക് ഹൈഡ് ചെയ്തിടാം. പിന്നെ അതിന് താഴെയായിട്ട് നമുക്ക് Fedbook എന്ന് പറയുന്ന നമ്മുടെ പാസ്ബുക്ക് ആക്സസ് ചെയ്യാനുള്ള ഓപ്ഷനാണ് വന്നിരിക്കുന്നത്. Fedbook ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ട്രാൻസാക്ഷനും കാര്യങ്ങളൊക്കെ ലോഡായിട്ട് വരും. നെക്സ്റ്റ് വരുന്നത് ഓൾ അക്കൗണ്ട് എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഈ ഒരു ഓപ്ഷൻ എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഫെഡറൽ ബാങ്കിലുള്ള എല്ലാ അക്കൗണ്ടിൻ്റെ ഇൻഫർമേഷനും ലോഡായിട്ട് വരും. ഇപ്പോൾ നിങ്ങൾക്ക് ഫെഡറൽ ബാങ്കിൽ അക്കൗണ്ട് ഉണ്ട്, അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് ഫെഡറൽ ബാങ്കിൽ തന്നെ FD ഉണ്ട്, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ജൂപ്പിറ്റർ അക്കൗണ്ട് ഉണ്ട്, ഫൈ അക്കൗണ്ട് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഫെഡറൽ ബാങ്കിൻ്റെ പാർട്ട്നേർഡ് ആയിട്ടുള്ള അക്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ഓൾ അക്കൗണ്ട് എന്ന് പറയുന്ന ഓപ്ഷൻ എടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഇൻഫർമേഷൻസ് ലോഡായിട്ട് വരും. പിന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് ഡെബിറ്റ് കാർഡ് എന്ന് പറയുന്ന ഒരു സെക്ഷനാണ്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡെബിറ്റ് കാർഡ് മാനേജ്മെന്റ് ആണ് വരുന്നത്. മുൻപ് നമുക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ ഒന്നും ഹോം പേജിൽ ഇല്ലായിരുന്നു. മുൻപ് ലെഫ്റ്റ് സൈഡിലുള്ള ഓപ്ഷൻ എടുത്ത് അതിനുള്ളിൽ ഡെബിറ്റ് കാർഡ് സർവീസസ് ഒക്കെ എടുത്താൽ അത് മാനേജ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ നിലവിൽ നമുക്ക് ഹോം പേജിൽ നിന്ന് തന്നെ നമുക്ക് ഡെബിറ്റ് കാർഡിന്റെ സെറ്റിംഗ്സ് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കാർഡ് മാനേജ്മെന്റ് ഓപ്ഷൻ ലോഡായിട്ട് വരും. നമുക്ക് നമ്മളുടെ കാർഡ് എനേബിൾ ചെയ്യാം, ഡിസേബിൾ ചെയ്യാം, നമുക്ക് ട്രാൻസാക്ഷൻ ലിമിറ്റ് കസ്റ്റമൈസ് ചെയ്യാം, പുതിയ പിന്ന് സെറ്റ് ചെയ്യാം, അതുപോലെ തന്നെ ഫെഡറൽ റിവാർഡ് പോയിന്റ് അറിയാം, അത് റിഡീം ചെയ്യാം, അതുപോലെ തന്നെ നമുക്ക് കാർഡ് ബ്ലോക്ക് ചെയ്യാം. ഇത്രയും ഓപ്ഷൻസ് ആണ് ഡെബിറ്റ് കാർഡ് മാനേജ്മെന്റിൽ വരുന്നത്. ഇതിന്റെ ഓപ്ഷനും കാര്യങ്ങളൊക്കെ സെയിം ആണ്. നമുക്കിത് മാനേജ്മെന്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ലോഡായിട്ട് വരാനുള്ള ഒരു കാറ്റഗറി ഹോം പേജിൽ കൊടുത്തു എന്നുള്ളതാണ് വന്നിരിക്കുന്ന മാറ്റം. പിന്നെ നമുക്ക് ഹോം പേജിൽ കാണാനായിട്ട് സാധിക്കുന്നത് ക്രെഡിറ്റ് കാർഡ് എന്ന് പറയുന്ന ഒരു സെക്ഷനാണ്. നിങ്ങൾക്ക് ഫെഡറൽ ബാങ്കിന്റെ ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ അത് മാനേജ് ചെയ്യാനുള്ള ഓപ്ഷനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. മുൻപ് നമുക്ക് താഴെയായിട്ടായിരുന്നു അതിനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നത്. ഇവിടെയായിട്ട് ക്രെഡിറ്റ് കാർഡിന്റെ ഒരു കാറ്റഗറി ആയിരുന്നു. അതിനിപ്പോൾ നിലവിൽ ഹോം പേജിലെ മുകളിലായിട്ട് ഡെബിറ്റ് കാർഡിന്റെ കൂട്ടത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് വരുന്ന മറ്റൊരു സെക്ഷനാണ് ഫണ്ട് ട്രാൻസ്ഫർ. ഫണ്ട് ട്രാൻസ്ഫർ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു ബാങ്ക് അക്കൗണ്ടിലേക്ക് സെൻഡ് ചെയ്യാം. അതിപ്പോൾ നമുക്ക് ബെനിഫിഷ്യറി ആഡ് ചെയ്ത് ബാങ്ക് അക്കൗണ്ട് നമ്പറിലേക്ക് സെൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ സ്കാൻ ആൻഡ് പേ, സ്കാനർ ആയിരിക്കും ഓപ്പൺ ആയിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് സ്കാൻ ആൻഡ് പേ ഉപയോഗിച്ച് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ വരുന്നത് സെൻഡ് ടു മൊബൈൽ നമ്പറാണ്. നമുക്കൊരു മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് പേയ്മെൻറ്റ് ചെയ്യാം. പിന്നെ കൂടുതൽ ഓപ്ഷൻസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു UPI IDയിലേക്ക് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ സ്വന്തം അക്കൗണ്ടിലേക്ക് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാം. പിന്നെ MMID ഉപയോഗിച്ച് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാം. പിന്നെ നമുക്ക് ക്രെഡിറ്റ് കാർഡ് ബില്ല് അടക്കാം, അതായത് ക്രെഡിറ്റ് കാർഡിലേക്ക് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാം. പിന്നെ മറ്റൊരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കുന്നത് ഒരു പേയ്മെൻറ്റ് നമുക്ക് ഷെഡ്യൂൾ ചെയ്യാനായിട്ട് സാധിക്കും. ഒരു അക്കൗണ്ട് സെലക്ട് ചെയ്തു, ആ ഒരു അക്കൗണ്ടിലേക്ക് നമുക്ക് ഇന്ന ഡേറ്റിൽ ഫണ്ട് ഇട്ടാൽ മതിയെങ്കിൽ നമുക്ക് ആ ഡേറ്റ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഡേറ്റിന് നമുക്ക് പേയ്മെൻറ്റ് ഷെഡ്യൂൾ ചെയ്യാനായിട്ട് സാധിക്കും. ആ ഒരു ഡേറ്റിൽ ഓട്ടോമാറ്റിക്കായിട്ട് പേയ്മെൻറ്റ് ആയിക്കോളും. അതുപോലെ തന്നെ നമുക്ക് റെക്കറിംഗ് പേയ്മെൻ്റ് ആയിട്ടും സെറ്റ് ചെയ്യാം. നമുക്കൊരു ഫ്രീക്വൻസി സെലക്ട് ചെയ്യാം. നമുക്ക് ഡെയിലി ഒരു അക്കൗണ്ടിലേക്ക് ഫണ്ട് അയക്കണോ, അല്ലെങ്കിൽ വീക്ക്ലി അയക്കണോ, മന്ത്ലി അയക്കണോ, ക്വാർട്ടർലി അയക്കണോ, ഹാഫ് ഇയർലി അയക്കണോ, ഇയർലി അയക്കണോ എന്ന രീതിയിൽ സെലക്ട് ചെയ്തിട്ട് നമുക്ക് ഡേറ്റും സെലക്ട് ചെയ്ത് ഒരു എൻഡ് ഡേറ്റും സെലക്ട് ചെയ്ത് നമുക്കൊരു റെക്കറിംഗ് പേയ്മെൻറ്റ് നമുക്ക് ഷെഡ്യൂൾ ചെയ്യാനായിട്ട് സാധിക്കും. സോ ആ ഒരു സ്റ്റാർട്ട് ഡേറ്റ് മുതൽ എൻഡ് ഡേറ്റ് വരെ കൃത്യമായിട്ട് ആ ഒരു നമ്മൾ സെറ്റ് ചെയ്ത പേയ്മെൻറ്റ് ഫ്രീക്വൻസിയിൽ ആ ഒരു എമൗണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് അക്കൗണ്ടിലേക്ക് പോകും. അപ്പോൾ ആ രീതിയിൽ നമുക്കൊരു പേയ്മെൻറ്റ് ഷെഡ്യൂൾ ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്ക് പുതിയ അപ്ഡേറ്റിൽ കാണാം. പിന്നെ വരുന്നത് നമുക്കൊരു UPI IDയിലേക്ക് നമുക്ക് പേയ്മെൻറ്റ് റിക്വസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഒരു UPI നമ്പറിലേക്ക് ഫണ്ട് നമുക്ക് അയക്കാം. പിന്നെ നമുക്ക് അതർ ബാങ്കിങ് സർവീസ് എന്ന് പറഞ്ഞ ഒരു കാറ്റഗറിയിൽ നമുക്ക് ബെനിഫിഷ്യറി മാനേജ്മെൻറ്റ് വരുന്നുണ്ട്. പേയ്മെൻറ്റ് റിക്വസ്റ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ സ്റ്റാറ്റസ് നമുക്കറിയാം. അതുപോലെ തന്നെ നമ്മുടെ ഷെഡ്യൂൾഡ് പേയ്മെൻറ്റിൻ്റെ സ്റ്റാറ്റസ് നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. പിന്നെ അക്കൗണ്ട് സമ്മറി അറിയാനുള്ള ഓപ്ഷനും കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് താഴെയായിട്ട് നമുക്ക് കുറച്ച് പരസ്യങ്ങളും അങ്ങനെയുള്ള ഇൻഫർമേഷൻ ബാനറും കാര്യങ്ങളൊക്കെയാണ് കാണാനായിട്ട് സാധിക്കുന്നത്. പിന്നെ ക്വിക്ക് ലിങ്ക്സ് എന്ന് പറയുന്ന ഓപ്ഷനിൽ നമുക്ക് ബ്രോഡ്ബാൻഡ് ബില്ലടക്കാനുള്ള ഓപ്ഷൻ, അതുപോലെ തന്നെ ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ, DTH recharge ചെയ്യാനുള്ള ഓപ്ഷൻ, അങ്ങനെ നാല് ഓപ്ഷൻസ് ആണ് വരുന്നത്. അത് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് ആ ഒരു ക്വിക്ക് ലിങ്ക്സിൻ്റെ അവിടെ നമുക്ക് അത് മാറ്റിയിട്ട് ഇപ്പോൾ സെൻഡ് ടു UPI നമ്പറോ അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് ബില്ലടക്കാനുള്ള ഓപ്ഷനോ റീചാർജ് ചെയ്യാനുള്ള ഓപ്ഷനോ അല്ലെങ്കിൽ ബിൽ പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷനോ അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള നാല് ഓപ്ഷൻ നമുക്ക് അവിടെ സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഞാൻ ഈ ഒരു ബ്രോഡ്ബാൻഡ്, അതുപോലെ തന്നെ ഫ്ലൈറ്റ്, MMID, DTH അതൊക്കെ മാറ്റുകയാണ്. ഇപ്പോൾ ഞാൻ അതിന് പകരമായിട്ട് അവിടെ schedule payment, self account transfer, UPI ID, send MMID ഇങ്ങനെ നാല് ഓപ്ഷൻസ് സെലക്ട് ചെയ്തു. എന്നിട്ട് നമ്മൾ അപ്ഡേറ്റ് ക്വിക്ക് ലിങ്ക്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ക്വിക്ക് ലിങ്ക്സ് നമുക്കവിടെ മാറ്റിയിട്ട് നമുക്ക് ഇഷ്ടമുള്ള നാല് ഓപ്ഷൻസ് അവിടെ സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് റീചാർജ് ഓപ്ഷനാണ് വരുന്നത്.
നമുക്ക് മൊബൈൽ റീചാർജ് ചെയ്യാം, DTH recharge ചെയ്യാം, ഡാറ്റ കാർഡ് റീചാർജ് ചെയ്യാം, ഫാസ്ടാഗ് റീചാർജ് ചെയ്യാം. പിന്നെ ബിൽ പേയ്മെൻറ്റ് ഓപ്ഷനാണ് വരുന്നത്. നമുക്ക് electricity bill payment, water bill payment, അതുപോലെ തന്നെ ഫാസ്ടാഗ് റീചാർജ്, അങ്ങനെ കുറേയധികം ബിൽ പേയ്മെൻറ്റുകൾ നമുക്ക് ഈ ഒരു പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് ചെയ്യാം. അതൊക്കെ മുൻപും നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ UIയും കാര്യങ്ങളൊക്കെ ചെറുതായിട്ടൊന്ന് മാറി. പിന്നെ വരുന്ന മറ്റൊരു സെക്ഷനാണ് ട്രാവൽ ആൻഡ് ഗിഫ്റ്റ് വൗച്ചേഴ്സ്. അതിനകത്ത് ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യാനും ഹോട്ടൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാനും ബസ് ടിക്കറ്റ് ബുക്ക് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെയാണ്. പിന്നെ ഗിഫ്റ്റ് വൗച്ചർ പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷനും വരുന്നുണ്ട്. പിന്നെ അതർ സർവീസസിനടുത്ത് നമുക്ക് വരുന്നത് ഇൻഷുറൻസ്, അതുപോലെ തന്നെ മ്യൂച്വൽ ഫണ്ട്, പിന്നെ bank deposit, sovereign gold bond, digital security scheme, പിന്നെ ഡെബിറ്റ് കാർഡിന് അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷൻ, പിന്നെ ചെക്ക് ബുക്കിന് റിക്വസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ, പിന്നെ നമ്മളുടെ ലോയൽറ്റി റിവാർഡ് പോയിന്റ് അറിയാം, സ്റ്റേറ്റ്മെൻറ്റ് അറിയാം, അതുപോലെ തന്നെ 15 GHൻ്റെ മാനേജ്മെൻറ്റ്, സർട്ടിഫിക്കറ്റ്സും കാര്യങ്ങളൊക്കെ എടുക്കാനുള്ള ഓപ്ഷൻ. ഇപ്പോൾ കാണാൻ സാധിക്കുന്ന ബഗ് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ അപ്ലൈ ഫോർ ഡെബിറ്റ് കാർഡ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം നമ്മളുടെ ആ ഒരു മെനുവിൽ ലെഫ്റ്റ് സൈഡിലുള്ള ആ ഒരു മെനു ലോഡായിട്ട് അവിടെ നിന്ന് വീണ്ടുമാണ് ഒരു ഡെബിറ്റ് കാർഡിൻ്റെ ഓപ്ഷൻ ലോഡായിട്ട് വരുന്നത്. അല്ലാതെ ഡയറക്റ്റ് ആയിട്ട് ഡെബിറ്റ് കാർഡ് അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷൻ അല്ല ലോഡായിട്ട് വരുന്നത്. അങ്ങനെ ഒരു ഇതുണ്ട്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ചെക്ക് ബുക്ക് റിക്വസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം ഇങ്ങനെ ലോഡായിട്ട് വരും, എന്നിട്ടാണ് ആ ഒരു ചെക്ക് ബുക്ക് റിക്വസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ലോഡായിട്ട് വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ചെറിയൊരു പ്രശ്നം കാണുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഹോം പേജിൽ കാണാനായിട്ട് സാധിക്കുന്നത്. പിന്നെ താഴെ നോക്കിക്കഴിഞ്ഞാൽ ഹോം പേജ്, അത് കഴിഞ്ഞാൽ നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്ന ഒരു സെക്ഷനാണ്. അതിൻ്റെ അകത്ത് നമ്മളുടെ FD ഉണ്ടെങ്കിൽ FD, അതിൻ്റെ ഓവർവ്യൂ, അതുപോലെ മ്യൂച്വൽ ഫണ്ട്, അതുപോലെ തന്നെ സോവറൈൻ ഗോൾഡ് ബോണ്ടൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ മാനേജ്മെൻറ്റും ഓവർവ്യൂവും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. പിന്നെ ഭീം UPI എന്ന് പറയുന്ന ഒരു കാറ്റഗറി കൊണ്ടുവന്നിട്ടുണ്ട്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് UPI മാനേജ്മെൻറ്റും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. സെൻഡ് മണി, അതുപോലെ തന്നെ റിക്വസ്റ്റ് മണി, അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് UPI പേയ്മെൻറ്റിനായിട്ട് ഒരു കാറ്റഗറി ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ കൂടുതലായിട്ടും UPI ആണല്ലോ ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് തന്നെ അതിനായിട്ടൊരു സെക്ഷൻ കൊണ്ടുവന്നിട്ട് അത് സെൻട്രൽ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ലോൺ എന്ന് പറഞ്ഞ സെക്ഷനിൽ ഫെഡറൽ ബാങ്കിൻ്റെ ലോണും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ മാനേജ്മെൻറ്റാണ് വരുന്നത്. പിന്നെ ട്രാൻസാക്ഷനിൽ നമ്മൾ നടത്തിയിട്ടുള്ള ഈ ഒരു fedmobile ആപ്പ് വഴി നടത്തിയിട്ടുള്ള ട്രാൻസാക്ഷൻ ഹിസ്റ്ററിയാണ് കാണാനായി കഴിയുക. പിന്നെ ഇവിടെ ലെഫ്റ്റ് സൈഡിലെ ടോപ്പിലായിട്ട് മെനു ഉണ്ട്, അത് സെയിം ആണ്, പ്രത്യേകിച്ച് മാറ്റമൊന്നും വന്നിട്ടില്ല. നേരത്തെ ഉണ്ടായിരുന്ന ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ തന്നെയാണുള്ളത്. App settings, service request, card management, cheque clearing, അങ്ങനെ നേരത്തെ ഉണ്ടായിരുന്ന സെയിം ഓപ്ഷൻസ് ഒക്കെ തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഒരു ഓപ്ഷനിൽ ലഭ്യമായിരുന്ന പലതും നമുക്കിപ്പോൾ ഹോം പേജിലേക്ക് കൊണ്ടുവന്നു. അതുപോലെ തന്നെ നമുക്ക് UIയിൽ ചെറിയ മാറ്റങ്ങൾ വന്നു എന്നുള്ളതാണ് പുതിയ അപ്ഡേറ്റിൽ വന്നിരിക്കുന്ന മാറ്റം. ഫെഡറൽ ബാങ്കിൻ്റെ ഈ ഒരു fedmobile പ്ലാറ്റ്ഫോമിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് പഴയ വെർഷൻ ആയിരുന്നോ പുതിയ വെർഷനാണോ കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ അപ്ഡേറ്റ് ചെയ്തപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ബഗ്ഗോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.